ഇന്നലെ ഇന്ത്യയും മലേഷ്യയും തമ്മിൽ നടന്ന ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മാച്ചിൽ ഗുർപ്രീത് അണ്ണന്റെ ദാനശീലം കൊണ്ട് മലേഷ്യ ഇന്ത്യക്കെതിരെ ഒരു ഗോൾ നേടുകയും ഇന്ത്യക്ക് ആ ഒരു അർഹിച്ച വിജയം നഷ്ടമാവുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമടിച്ച് സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയെടുത്തത് ഇന്ത്യൻ ഫുട്ബോൾ താരമായിട്ടുള്ള ബ്രാൻഡൻ ഫെർണാണ്ടസ് ആയിരുന്നു. അബ്സല്യൂട്ട്ലി മധ്യനിരയിൽ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു ബ്രാൻഡനിൽ നിന്നും ഉണ്ടായത്. ഏഹ് മത്സരത്തിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെയാണ് ബ്രാൻഡൻ ആ ഒരു പുരസ്കാരം തേടി വന്നത്. ഒരു ഡൈനാമിക് മിഡ്ഫീൽഡ് എഫക്റ്റ് എന്താണെന്ന് ഏഹ് ഇന്നലെ ബ്രാൻഡൻ ഫെർണാണ്ടസ് മധ്യനിരയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തായാലും എഫ് സി ഗോവയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ഗോവയുടെ കളേഴ്സിൽ ബ്രാൻഡനെ നഷ്ടപ്പെട്ടത് അവർക്ക് തിരു നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിരുന്നു. അപ്പം ഏതായാലും ആരാധകർ ബ്രാൻഡന് വേണ്ടി ബാനറും കാര്യങ്ങളൊക്കെ ഉയർത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ബ്രാൻഡൻ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മധ്യനിരയിൽ നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഏക പ്രതീക്ഷ ബ്രാൻഡനാണെന്ന് പറയിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകടനം തന്നെയാണ് ബ്രാൻഡനിൽ നിന്നുണ്ടായത്. ഈ ബ്രാൻഡനെ എന്തുകൊണ്ട് ഗോവ ഒഴിവാക്കി എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതിനവർ കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട പ്രകടനം സന്ദേശ് ജിങ്കനാണ്. ഒരുപാട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ സന്ദേശ് ജിങ്കൻ ഒരു വളരെ മികച്ച പ്രകടനം ഡിഫൻസീവ് യൂണിറ്റിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ അരങ്ങേറിയ താരങ്ങളും അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എങ്കിൽ പോലും ഇന്നലത്തെ മത്സരത്തിലെ സ്റ്റാർ പ്ലെയർ ബ്രാൻഡൻ തന്നെയായിരുന്നു. പിന്നെ ജിങ്കനും നല്ല രീതിയിൽ ഡിഫൻസീവ് പെർഫോമൻസ് കാഴ്ചവെച്ചു.